Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആണ്. ഇന്ന് ജൂൺ 4 മേഷുവിന് ഫസ്റ്റ് ഡേ, സ്കൂളിലെ ഫസ്റ്റ് ഡേ ആണ്. അവർക്ക് ജൂൺ 4-നാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുക ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോവുകയാണ് കേട്ടോ സ്കൂളിലേക്ക്. ഞാനും ഇക്കയും കൂടിയാണ് കൊണ്ടുപോയിരുന്നത്. അപ്പോൾ അവളെ ക്ലാസ്സിൽ കൊണ്ടിരുത്തണം. അപ്പുറത്തെ ടീച്ചേഴ്സും പാരൻസും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവളെ ക്ലാസ്സിൽ കൊണ്ടിരുത്തി. നിറയെ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ ക്ലാസ്സിൽ. കാരണം ഈ KG കുട്ടികളൊക്കെ ഫസ്റ്റ് ആയതുകൊണ്ട് നല്ല കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരുന്നു. പക്ഷേ അവൾക്കൊന്നും കുഴപ്പമില്ല, അവളൊക്കെ ഓക്കെ ആയിരുന്നു. ടീച്ചർ വന്നതും ബലൂണ്, ചോക്ലേറ്റ്സ് കൊടുത്ത് കുട്ടികളെ സീറ്റിലൊക്കെ ഇരുത്തി ഒന്ന് റെഡിയാക്കി. പാരൻസിനൊന്നും അവർ ക്ലാസ്സിൽ ഇരിക്കാൻ സമ്മതിക്കണില്ല, പുറത്താക്കി കേട്ടോ. ഞങ്ങളൊക്കെ പുറത്താക്കി. ഞാൻ ജനലിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ച് നേരം നോക്കിയിട്ടിരുന്നു. പിന്നെ സ്കൂളൊക്കെ ഒന്ന് നോക്കി. അവരുടെ HM അവർക്ക് ചോക്ലേറ്റ്സും കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. സ്കൂൾ വിട്ട് പിന്നെ സ്കൂളിൻ്റെ പാർക്കിൽ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്ത് അവൾക്ക് അതിൽ കയറണം, ഊഞ്ഞാലിൽ കയറണം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം സ്കൂളിൻ്റെ പാർക്കിൽ കയറി. ബാക്ക്ഗ്രൗണ്ട് നല്ല നോയ്സ് ഉണ്ടാകും കേട്ടോ, കാക്കേൻ്റെയും പൂച്ചേൻ്റെയും കോഴീൻ്റെയൊക്കെ. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഞങ്ങൾ പിന്നെ മേഷാക്ക് സ്കൂൾ ഷൂ അങ്ങനത്തെ കാര്യങ്ങൾ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതിനു വേണ്ടി ഷോപ്പിൽ പോയി. അപ്പോൾ സ്കൂൾ ഷൂ ഇട്ട് നോക്കുകയാണ്. അവൾക്ക് ഈ മോഡൽ ഇഷ്ടപ്പെട്ടില്ല അതൊക്കെ പറയുന്നുണ്ടായിരുന്നു. സ്കൂൾ ഷൂവിന് എന്ത് മോഡലല്ലേ. ഷോപ്പിലെ ചേച്ചി രണ്ട് ഷൂ ഒക്കെ ഇട്ട് കറക്റ്റ് ഫിറ്റാണോ എന്നൊക്കെ നോക്കി നടന്നൊക്കെ നോക്കാൻ പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞങ്ങൾ കോട്ട് അല്ലെങ്കിൽ കുട വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് കോട്ട് ഇട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കോട്ടിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നോക്കി ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടൊന്നും സെറ്റായില്ല. കോട്ടിൻ്റെ മെറ്റീരിയലൊന്നും അത്ര നന്നായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കോട്ട് വേണ്ട വിചാരിച്ചു. കോട്ടൊന്ന് അവൾക്കും ഇഷ്ടമായില്ല. അവൾക്ക് ഓരോ ചിത്രങ്ങളോ അതൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ കുട നോക്കി. കുടയും അത്ര കമ്പനി കുടകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവൾക്ക് കാഷ്വൽ ഷൂ ഒന്ന് എടുക്കണം, അപ്പോൾ അതും നോക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് സെലക്ട് ചെയ്ത് കാഷ്വൽ ഷൂ എടുത്തു. പിന്നെ ഞങ്ങൾ വേറെ കടയിൽ പോയിട്ട് കോട്ട് നോക്കി. അപ്പോഴും അവളുടെ സൈസ് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ സ്കൂൾ വിശേഷങ്ങൾ. എല്ലാവരും ഫുൾ വീഡിയോ വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching all.
അത് നമ്മൾ വാങ്ങില്ലോ.